കലാപത്തിന്റെ പത്തു വർഷങ്ങൾക്കിപ്പുറമുള്ള ഗോദ്രിയാണിത്. ന്യൂനപക്ഷ സ്വാധീന മേഖലയായ പാൾട്ടൺ ബസാർ പുറമെ ശാന്തം, പക്ഷേ ഗോദ്രിയുടെ മനസ്സിലെരിയുന്നത് പഴയ ആ നാളുകളുടെ തീ തന്നെ. ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ഗോദ്രയുടെ കൺവെട്ടത്ത് തന്നെയുണ്ട് വംശഹത്യയുടെ നാളുകൾക്ക് തുടക്കമിട്ട രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന്റെ അടയാളം. അൻപത്തിയൊമ്പത് കർസേവകർ കൊല്ലപ്പെട്ട സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ് ബോഗി റെയിൽവേ സ്റ്റേഷനകത്ത് പോലീസ് സംരക്ഷണത്തിൽ. സബർമതി എക്സ്പ്രസ് തീപിടുത്തം തർക്കവിഷയമായി തുടരുമ്പോഴും കലാപവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളോളം തടവ് ശിക്ഷ അനുഭവിച്ച് നിയമത്തിനു മുന്നിൽ നിരപരാധിത്വം തെളിയിച്ച അറുപത്തിമൂന്ന് പേർ പോളൻ ബസാറിലും സിഗ്നൽ ഫാലിയിലുമുണ്ട്. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട മുപ്പത്തിനാല് പേരിലും നിരപരാധികളുണ്ടെന്ന് ബന്ധുക്കൾ വിശ്വസിക്കുന്നു. ഇരുപത്തിയൊന്നാം വയസ്സിൽ ജയിലിലടക്കപ്പെട്ട റിയാസിനെ കാത്തിരിക്കുന്നു ഉമ്മ ഖദീജ ബീബി. മകന്റെ നിരപരാധിത്വത്തെപ്പറ്റി ഉറപ്പുണ്ടെങ്കിലും നിയമപോരാട്ടത്തിന് ശേഷിയില്ല.
हमारा तो घर मकान नहीं है, कोई कमाने वाला नहीं है, क्या कहूँ तुमको।
ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാതിരുന്നിട്ടും കലാപത്തിന്റെ പേരിൽ ഒമ്പത് വർഷം തടവിലടക്കപ്പെട്ട ഇഷാഖ് മംദുവിനും നിയമപോരാട്ടം നടത്തിയ പിതാവിനും ഇപ്പോൾ ആരെയും വിശ്വാസമില്ല.
आप कहाँ से आए?
हम तो केरला से भेजे।
केरला से।
हम्म
तो केरला वाले की भी आके गए, फोटो भी लेके गए, सब कुछ हमारे इंटरव्यू भी लेके गए, कुछ तो हुआ नहीं उनसे।
हम्म हम्म। കലാപത്തിന്റെ ഓർമ്മകളിൽ നിന്ന് മുസ്ലിങ്ങൾ മുന്നോട്ട് പോകണമെന്ന അഭിപ്രായം സമുദായത്തിനകത്തുനിന്ന് തന്നെ ഉയരുന്നുണ്ടെങ്കിലും നീതിയും അവകാശങ്ങളും ലംഘിക്കപ്പെട്ട ഇരകൾക്ക് അതത്ര എളുപ്പമല്ല.
ഇത് അഹമ്മദാബാദ് നഗരത്തിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള നരോദ പാട്യ. കലാപം ഇവിടെ മാത്രം ചുട്ടരിച്ചത് തൊണ്ണൂറ്റിയേഴ് മനുഷ്യജീവനുകൾ. ഭീതിയുടെ ഈ മേൽക്കൂരയ്ക്ക് കീഴെ പാർക്കുമ്പോഴും സലിംഭായിയുടെ മനസ്സ് അങ്ങകലെ കേരളത്തിലാണ്. കലാപത്തിന്റെ തീനാളങ്ങളേൽക്കാതെ സലിം തന്റെ മൂന്ന് മക്കളെയും ഒളിപ്പിച്ചിരിക്കുന്നത് അവിടെയാണ്. കലാപം നരോദ പാട്ടിയെ ചുട്ടരിക്കുമ്പോൾ മക്കളെ നെഞ്ചോടടുക്കി ദൂരെയുള്ള ബന്ധുവീട്ടിലേക്കോടി സലിംഭായി. മതഭ്രാന്തന്മാരുടെ അഗ്നിക്കിരയായത് ഇദ്ദേഹത്തിന്റെ അഞ്ചു കുടുംബാംഗങ്ങൾ, ഒപ്പം വീടും ഒരായുഷ്കാലത്തെ സമ്പാദ്യങ്ങളും. ബന്ധുവീടുകളിലെ അലച്ചിലിനിടയിലാണ് കേരളത്തിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകരെ കണ്ടുമുട്ടുന്നത്. അവർക്കൊപ്പം തന്റെ മക്കളെ കേരളത്തിലേക്ക് അയച്ചു സലിംഭായി. വർഷങ്ങൾക്ക് ശേഷം സലിംഭായി നരോദ പാട്ടിയിൽ തിരികെയെത്തിയെങ്കിലും തന്റെ മക്കളെ ഇവിടേക്ക് കൊണ്ടുവരാൻ ഭയപ്പെടുന്നു.
मैंने डर के मारे मैंने अपने बच्चों को केरला हॉस्टल में पढ़ने के लिए छोड़ा हुआ है।
आठ साल से मेरे बच्चे वहाँ हैं।
ഇത് സക്കീല ബാനു. മാതാപിതാക്കളും കൂടപ്പിറപ്പുകളുമടക്കം ഇവർക്ക് നഷ്ടമായത് എട്ട് കുടുംബാംഗങ്ങൾ. ഇപ്പോഴും ഭീതി മാറിയിട്ടില്ലെന്ന് സക്കീല.
और उनतीस लोग जो छूटे आरोपी लोग, उनके भी लिए हम लड़ रहे हैं, उनको भी सज़ा होनी चाहिए।
കലാപകാരികൾക്ക് വഴിയൊരുക്കിയ മുൻമന്ത്രി മായ കോട്നാനിയും ബജ്രംഗൾ നേതാവ് ബാബു ബജ്രംഗിയും അടക്കമുള്ളവർ ശിക്ഷിക്കപ്പെട്ടത് നരോദ പാട്ടിയിലെ ഇരകൾക്ക് നീതി കിട്ടുമെന്ന പ്രതീക്ഷയാകുന്നു. കലാപത്തിന്റെ ഉണങ്ങാത്ത മുറിവുകളും ഭീതിമുറ്റിയ മനസ്സുകളുമായി ഇങ്ങനെ നിരവധി പേർ. വികസന വീരസ്യം വിളമ്പുന്ന Gujarat ഇന്റെ ഭരണാധികാരികൾക്ക് ഇവരുടെ ഭീതിയകറ്റാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. Gujarat ഇൽ നിന്നും ടീം Indiavision.